എന്താണ് ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഫാമിലി ടാസ്ക് ഒക്കെ എന്ന് പറഞ്ഞ് ബിന്നിയുടെ ഹസ്ബൻഡ് നൂബിൻ വന്നു. നൂബിന് താമസിക്കാൻ ഒരു ബെഡിലാണ് രണ്ടാൾക്കും താമസ സൗകര്യമൊക്കെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. കുട്ടികളും മുതിർന്നവരൊക്കെ കാണുന്ന ഒരു ബിബി ഷോ, ഇല്ലെങ്കിൽ നല്ലൊരു വ്യക്തിയെ തിരഞ്ഞെടുക്കാനുള്ള ഒരു ഷോ ഇത്രയ്ക്കും അധിപതിച്ചു പോയി എന്ന് പറയുമ്പോൾ വളരെയധികം സങ്കടമുണ്ട്. കാരണം എന്ന് വെച്ചാൽ എന്താണ് ഷോയിൽ കാട്ടിക്കുന്നതെന്ന് അവർക്ക് തന്നെ ശരിക്കും വ്യക്തമല്ല. പല ഫാമിലികൾ വരുന്നു, അതിലൊക്കെ ബാക്കിയുള്ള ഫാമിലിയൊക്കെ ഓക്കെയാണ്, അവർ നല്ല രീതിയിൽ വന്നു പോയി. പക്ഷേ നമ്മളെ ബിന്നിയുടെ ഫാമിലി എന്താണ് അവരവിടെ സ്ഥിര താമസത്തിന് വെച്ച പോലെയാണ് പെരുമാറുന്നുള്ളത്. അത് ആ നിവിനെ അതിൻ്റെ അടുക്കന്ന് പോയി അവരെ ഡിസ്റ്റർബ് ചെയ്യുന്നു, അത് പ്രേക്ഷകരെ കാട്ടിക്കുന്നു. ശരിക്കും പ്രേക്ഷകർക്ക് നല്ലതല്ല കാട്ടിക്കുന്നത്, മൊത്തം ഒരു വൾഗറായിട്ടുള്ള ഒരു രീതിയിലാണ് ബിഗ് ബോസ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അവരിതൊക്കെ കണ്ട് ഇനി നന്നാക്കാൻ വേണ്ടി ശ്രമിക്കട്ടെ. അതിനേക്കാളും വളരെ വലിയൊരു വിറ്റെന്ന് പറഞ്ഞാൽ അനുമോളുടെ ഫാമിലി ഒരു പ്രൊമോ ഉണ്ടായിരുന്നു. അനുമോളുടെ ഫാമിലി വരുമ്പോൾ അനുമോള് കാത്തിരിക്കുന്നു, എന്നിട്ട് മ്യൂസിക് നിൽക്കുന്നു, അനുമോള് തിരിച്ചു പോകുന്നു സങ്കടത്തോടെ. അല്ല, അനുമോളെ എത്രമാത്രം ബിഗ് ബോസിന് സങ്കടപ്പെടുത്താൻ, ഓളെ സങ്കടപ്പെടുത്തി ഓളൊരു കോൺഫിഡൻസ് നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ബിഗ് ബോസ് മാത്രമല്ല, ഒരുപാട് യൂട്യൂബേഴ്സ് എല്ലാവരും ശ്രദ്ധിച്ചോ. കാരണം എന്ന് വെച്ചാൽ അവളുടെ അമ്മ പോയി കണ്ട് ഇറങ്ങിയതിന് ശേഷം ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അനുമോളെ ശരിക്കും അനുമോളെ എന്ന് പറഞ്ഞാൽ ഡിഗ്രേഡ് ചെയ്യുന്ന മാത്രമല്ല, ജീവിതത്തിൽ കയറി കളിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. അപ്പോൾ ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ച് കളിക്കുമ്പോൾ അത് ശരിക്കും അവർക്ക് കേസ് ഫയൽ ചെയ്യാം. അപ്പോൾ എല്ലാ യൂട്യൂബേഴ്സും എല്ലാ PR-കളും ശ്രദ്ധിച്ചോ, 8ന്റെ പണിയായിരിക്കും, 7ന്റെ പണിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, 8ന്റെ പണിയായിരിക്കും കിട്ടാൻ പോകുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് വേണം ഓരോ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ അനുമോളെ കുറിച്ചൊക്കെ പറയുമ്പോഴും, കാരണം അവർ രണ്ടും കൽപ്പിച്ചാണ് ഇപ്പോൾ നിൽക്കുന്നുള്ളത്. അപ്പോൾ PR-കളെല്ലാവരും സൂക്ഷിച്ചോ, നല്ല 8ന്റെ പണി കിട്ടും. അതേപോലെ വോട്ടിങ്ങിൽ നല്ല രീതിയിൽ ആരൊക്കെ എന്തൊക്കെ തകർക്കാൻ നോക്കിയാലും, അല്ലെങ്കിൽ യൂട്യൂബേഴ്സ് പല PR എന്തൊക്കെ ശ്രമിച്ചാലും അനുമോള് ഇന്നും വോട്ടിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. രണ്ടാം സ്ഥാനത്ത് ജിസേൽ കയറി വന്നതാണ് വളരെയധികം സംഭവമായിട്ട് മാറിയിട്ടുള്ളത്. അതുപോലെ നോറനെ അട്ടിമറിച്ചിട്ട് ആദില മൂന്നാം സ്ഥാനത്തേക്ക് എത്തി, നോറ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു, ലക്ഷ്മി അഞ്ചാം സ്ഥാനത്തെത്തി. അതിൽ ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളെ ഒനിൽ സാബു ആണ്. ഒനിൽ സാബു ഏറ്റവും അവസാനം 8ാം സ്ഥാനത്താണ് വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ഉള്ളത്. അപ്പം എന്തായാലും ഈ ഒരു വീക്കിലും ഒരു അൺഫെയർ എവിക്ഷൻ നടക്കാൻ സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ ആഴ്ച 2 എവിക്റ്റ് നടന്നതും ഒരു അൺഫെയർ എവിക്റ്റ് ആയിരുന്നു. കാരണം അതിനേക്കാളും തീരെ പോരാത്ത രണ്ടുപേർ ഇപ്പോഴും ഗ്രൂപ്പിൽ നമ്മളെ ബിഗ് ബോസ് PBയിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ വീക്കിലും അവര് നോമിനേഷനിൽ വന്നിട്ടും അവരെക്കാളും കുറഞ്ഞ വോട്ടാണ് ഒനിൽ സാബിന് കിട്ടുന്നതെന്ന് പറയുമ്പോൾ ഒനിൽ സാബു അവരെക്കാളും നല്ല പ്ലെയറാണ്. ഒനിൽ സാബ് പുതിയ കണ്ടന്റൊന്നും കൊണ്ടുവരുന്നില്ലെങ്കിൽ സാബുമാനെക്കാളെല്ലാം കൂടുതൽ ഒനിൽ കളിക്കുന്നുണ്ട്. ഇപ്പം നിവിൻ വെറും കോമഡി അല്ലാണ്ട് വേറൊരു ഗെയിമായിട്ട് വലിയൊരു പറയാൻ തക്ക എണ്ണം ചെയ്യുന്നില്ല. പക്ഷെ ഒരു എന്റർടൈൻമെന്റർ എന്ന രീതിയിൽ ഓന് വോട്ട് പിടിക്കുന്നുണ്ട്. പക്ഷേ ഇപ്രാവശ്യം കുറവാണ്. ഒനിൽ സാബിന് നേരെ മുകളിലാണ് നിവിനുള്ള. സാബുമോന് അതിനേക്കാളും മുകളിൽ കയറി പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടറിയാം. പുതിയ ഒരു അപ്ഡേഷനായിട്ട് വീണ്ടും വരാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.